malayalam നോവലിന്റെ വികാസ പരിണാമങ്ങൾക്ക് ഒ.വി. വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം നൽകിയ സംഭാവന അനന്യമാണ്. ഇന്ന് ഇതിഹാസകാരൻ ഒ.വി. വിജയന്റെ 96-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. നോവലിന്റെ പിറവിക്ക് കാരണമായ പാലക്കാട് ജില്ലയിലെ തസ്രാക്കിലെ ഒ.വി. വിജയൻ സ്മാരകത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കാണാം.
കാലവർഷത്തിന്റെ വെളുത്ത മഴ മാത്രം നിന്നു പെയ്ത ഒരു പകലിൽ ഉമ്മറവാതിൽ അടച്ച് തഴുതിട്ട് പൂട്ടി ഇറങ്ങുമ്പോൾ രവി ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല ഈ ഞാറ്റുപുരയുടെ കഥാന്തരം ഇങ്ങനെയാവുമെന്ന്. തലമുറകൾക്ക് ഇപ്പുറവും അന്ന് രവി ഉമ്മറപ്പടിയിൽ തിരികെ വെച്ച ചാവിയെടുത്ത് ഈ ഞാറ്റുപുര തുറക്കാനെത്തുന്ന ഇതിഹാസത്തിന്റെ ഇഷ്ടക്കാർ അത്രയധികമാണ്. ഒരു ദേശം അതിന്റെ എല്ലാ ജൈവികതയോടും കൂടി ഒരു എഴുത്തുകാരന്റെ ഓർമ്മകൾ സൂക്ഷിക്കുന്നു എന്നതാണ് തസ്രാക്കിലെ ഒ.വി. വിജയൻ സ്മാരകത്തെ വ്യത്യസ്തമാക്കുന്നത്. തസ്രാക്ക് മാത്രമല്ല, അതിലെ മനുഷ്യരും സസ്യജന്തുജാലങ്ങളും ഋതുഭേദങ്ങളും ഒക്കെ ഒരു സാഹിത്യകൃതിയുടെയും സാഹിത്യകാരന്റെയും സ്മാരകമായി മാറുകയാണ് ചെയ്യുന്നത്.
ഖസാക്കിന്റെ മൂലഗ്രാമമെന്ന് ഒ.വി. വിജയൻ തന്നെ ഇതിഹാസത്തിന്റെ ഇതിഹാസത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന പാലക്കാട്ടെ ഒരു ചെറിയ നാട്ടുംപ്രദേശമായ തസ്രാക്ക് ഇന്ന് ഒ.വി. വിജയന്റെ സ്മരണകളെ ആകെ പ്രതിഫലിപ്പിക്കുന്ന, ഒ.വി. വിജയനെ മാത്രമല്ല ഒ.വി. വിജയന്റെ കഥാപാത്രങ്ങളെ, പുസ്തകങ്ങളെ, അദ്ദേഹത്തിന്റെ രചനകളെയെല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒരിടമായിട്ട് കൂടുതൽ കൂടുതൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെമ്പാട് നിന്നുമുള്ള പലതരത്തിലുള്ള സഞ്ചാരികൾ ഈ ചെറിയൊരു ഗ്രാമം തേടി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഖസാക്കിലില്ലാത്ത ചിതലിമല ഖസാക്കിന്റെ പശ്ചാത്തലമായി വരുന്നു. ഖസാക്കിലുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത കഥാപാത്രങ്ങൾ ഇപ്പോഴും ചിലപ്പോൾ വഴിവക്കിൽ നാം നടന്നു പോകുമ്പോൾ പാടവരമ്പുകളിൽ വെച്ചോ ഏതെങ്കിലും ഇടവഴികളിൽ വെച്ചോ അറിയാതെ നമുക്ക് മുമ്പിൽ വന്ന് ഞങ്ങൾ ഖസാക്കിലെ കഥാപാത്രങ്ങളാണ് എന്ന് പറയുന്ന മനുഷ്യർ ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖസാക്കിന്റെ പുതിയൊരു ലോകം, മായികമായൊരു ലോകം നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നുണ്ട്.
നോവലിന്റെ തുടക്കം പോലെ തന്നെ ഒ.വി. വിജയൻ സ്മാരകത്തിന്റെ വഴി തുടങ്ങുന്നതും ഒരു വഴിയമ്പലത്തിൽ നിന്നാണ്. പാലക്കാട് നഗരത്തിൽ നിന്നും 12 കിലോമീറ്റർ മാറി തസ്രാക്കിലെ 2 ഏക്കർ സ്ഥലത്താണ് ഒ.വി. വിജയൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഏകാധ്യാപക വിദ്യാലയമായിരുന്ന ഞാറ്റുപുര നവീകരിച്ചാണ് സ്മാരകത്തിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഇതിനകത്ത് ഒ.വി. വിജയന്റെ ചിത്രങ്ങളും കാർട്ടൂണുകളും വീഡിയോകളും പ്രദർശിപ്പിക്കുന്ന ഗാലറികളാണ് ഒരുക്കിയിരിക്കുന്നത്. നോവലിലെ 100-ലധികം കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും ഉൾപ്പെടുത്തി ഒരു ശില്പവനവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പ്രധാന കെട്ടിടത്തിന് പിന്നിലായി ഒ.വി. വിജയൻ കൃതികളുടെ പേരിലുള്ള 3 പവലിയനുകളും നിർമ്മിച്ചിട്ടുണ്ട്. സ്മാരകത്തിനടുത്തായി ടൂറിസം വകുപ്പ് രാജ്യത്തെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമവും സജ്ജമാക്കുന്നുണ്ട്. എഴുത്തുകാർക്കുള്ള കോട്ടേജുകൾ, ട്രീ ഹട്ടുകൾ, ഡോർമെറ്ററികൾ എന്നിവയാണ് ഇതിന്റെ ഭാഗമായി നിർമ്മിക്കുന്നത്. malayalam ഭാഷയ്ക്ക് പുതിയ മാനങ്ങൾ നൽകിയ ഒ.വി. വിജയന്റെ മാസ്റ്റർ പീസാണ് ഖസാക്കിന്റെ ഇതിഹാസം. തന്റെ സഹോദരി ഒ.വി. ഉഷ ഏകാധ്യാപന വിദ്യാലയം നടത്തിയിരുന്ന സമയത്ത് തസ്രാക്കിൽ ചെലവഴിച്ച 21 ദിവസങ്ങളാണ് ഒരു വ്യാഴവട്ടമെടുത്ത് ഒ.വി. വിജയൻ ഖസാക്കിലേക്ക് ആവാഹിച്ചത്.
തങ്ങൾ വായിച്ചറിഞ്ഞ ഖസാക്കിനെ തൊട്ടറിയാൻ തസ്രാക്കിലെത്തുന്ന ഒ.വി. വിജയന്റെ ഓരോ വായനക്കാരനും ഈ കൃതിയെ കാലാതിവർത്തിയാക്കിയാണ് തിരിച്ച് കൂമൻകാവിൽ ചെന്ന് ബസ് കയറാൻ കാത്തു നിൽക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.